ഈ ഭൂമി തരംമാറ്റൽ ഹൈക്കോടതിയുടെ ഉത്തരവില്ലേ, അതെങ്ങനെ നടപ്പാക്കാനാണ്?
അല്ല, ഞാൻ പറഞ്ഞത് ട്വന്റി സെവൻ ഡി സാധാരണ നിലയിൽ ഇടക്കാലത്ത് രണ്ടായിരത്തി എട്ടിലാണ് ബില്ല് വന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ ഭേദഗതിയുടെ ഭാഗമാണ് ട്വന്റി സെവൻ ഡി. അത് നടപ്പിലാക്കണം, അത് തന്നെയാണ് ശരി. ട്വന്റി സെവൻ ഡി കാർഷിക അഭിവൃദ്ധി ഫണ്ടുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കേണ്ട കാര്യമാണ്. പക്ഷെ അന്ന് ഭേദഗതി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അക്കൗണ്ടും മറ്റു കാര്യങ്ങളുമൊന്നും തീർപ്പാക്കിയിരുന്നില്ല. അതിപ്പോൾ റവന്യൂ കൃഷി വകുപ്പുകൾ കൂടി ചേർന്നുകൊണ്ട് സർക്കാരിൻ്റെ മുമ്പാകെ, ധനകാര്യ വകുപ്പ് മുമ്പാകെ ആ കാര്യം നേരത്തെ സംസാരിച്ചിരുന്നു. കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നൊരു വിഷയമായതുകൊണ്ട് ആ വിധത്തിൽ ആലോചിക്കാം എന്ന് പറഞ്ഞു. കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങൾ പത്രത്തിൽ കണ്ടതല്ലാതെ ബോധ്യപ്പെട്ടിട്ടില്ല. എന്തായാലും കേരളത്തിൽ ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് അനധികൃതമായിട്ടുള്ള നികത്തിയ ഭൂമി ഉൾപ്പെടെ തിരിച്ചു പിടിച്ചുകൊണ്ട് കൃഷിക്ക് അനുകൂലമായി നെൽവയൽ തണ്ണീർത്തട നിയമത്തിന്റെ അർത്ഥതലങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളതാണ്. കോടതി വിധി നല്ലതുപോലെ പരിശോധിച്ച് കൃഷിക്ക് അനുകൂലമായിട്ടുള്ള വിധത്തിലുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും സർക്കാർ എടുക്കുക.
അതുപോലെ തന്നെ ഈ ആ, പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വിവരം പുറത്തുവിടാത്തത് എന്തുകൊണ്ടാണ്?
അക്ഷന്തവ്യമായിട്ടുള്ള പ്രശ്നമാണത് ഈ പെൻഷൻ ആളുകൾ മേടിച്ചു എന്നുള്ളത്. അതിൻ്റെ ഒരു പരിശോധന നടത്തി വിവരം പുറത്തു വിടും ഗവൺമെന്റ്, പുറത്തു വിടണമെന്ന് തന്നെയാണ് അഭിപ്രായവും. കാരണം ആളുകൾ ഇതൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമല്ല. പക്ഷേ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പേരെ അങ്ങനെ കണ്ടെത്തിയതായി ധനകാര്യ വകുപ്പ് അറിയിച്ചു. അവർക്കെല്ലാം ധനകാര്യ വകുപ്പ് നോട്ടീസ് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എടുത്ത് അതൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് ആ കാര്യങ്ങൾ പുറത്തുവിടുക തന്നെ ചെയ്യും. അത് ഒളിപ്പിച്ചു വെക്കാനൊന്നും കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഗുരുതരമായൊരു പ്രശ്നമാണ്. ഇങ്ങനെ ചെയ്തവരോട് ഒരു സന്ധി നമുക്കുണ്ടാക്കാനും കഴിയില്ല. അത് കേവലം ഒരു പണം പലിശയോടുകൂടി തിരിച്ചടയ്ക്കൽ അവസാനിക്കുകയില്ല. കഠിനമായ നടപടികളിലേക്ക് പോകേണ്ടി വരും. അക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പ്രധാനപ്പെട്ടൊരു യോഗം നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് എന്ന് പറയുമ്പോൾ അറുപത്തിനാല് ലക്ഷം കൊടുക്കുന്നവരിൽ വളരെ വളരെ ചെറിയൊരു ശതമാനമാണ്. പക്ഷെ ഒരു ശതമാനം പോലും അത് ഉണ്ടാകാൻ പാടില്ല. അതൊരു നൈതികതയുടെ കൂടി പ്രശ്നമാണ്. അപ്പൊ ആ വിധത്തിൽ തന്നെ അത് കൈകാര്യം ചെയ്യും.
കേരള കേരളത്തിന്റെ പെൻഷൻ സംവിധാനത്തിനെതിരായ ഒരു പ്രചാരണമായിട്ട് ദേശീയ തലത്തിൽ ഇത് മാറുന്നുണ്ടോ?
പുറത്തു വിടുന്നതിൽ പ്രയാസം ഉണ്ടാകില്ല.
ഇന്നലെ തോമസ് ഐസക്കിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അടക്കം അത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു.
അല്ല, അതെങ്ങനെയാണ് ഉണ്ടാവുക എനിക്ക് മനസ്സിലായി, ഞാനത് കണ്ടിട്ടുമില്ല. കേരളത്തിലെ പെൻഷൻ ഒരു കാലത്ത് മുടങ്ങാതിരിക്കാൻ പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിച്ച സംസ്ഥാനമാണ് ഈ കേരളം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിക്കുമ്പോൾ കേരളത്തിലെ ബഡ്ജറ്റുമായി അതിനെ കൂട്ടിക്കുഴയ്ക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അത് വേറെ ഒരു ഫണ്ട് ബോർഡായി നിശ്ചയിച്ചത്. ആ ഫണ്ട് ബോർഡിന്റെ പണം കടമെടുക്കാനുള്ള കേരളത്തിന്റെ പിന്നെ ലിസ്റ്റിൽപ്പെടുത്തും എന്ന് പറഞ്ഞ കേന്ദ്രം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കേരളം ഇപ്പൊ തീരുമാനിച്ചു, കേരളത്തിന് പണം കടമെടുക്കാനുള്ള അവകാശം പോലും നിഷേധിച്ച് പെൻഷൻ കിട്ടാതെ ജനങ്ങളെ വലയ്ക്കാനും അതുവഴി ഗവൺമെന്റിനെതിരായി തിരിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്ലാനിൽ തന്നെ മാറ്റമുണ്ടാക്കി. ഒരു കാരണവശാലും ഇനി ഒരു മാസവും പെൻഷൻ മുടങ്ങില്ലെന്ന് മാത്രമല്ല, കേരളം കൊടുക്കാനുള്ള കുടിശ്ശികയിൽ ഒന്ന് ഓണത്തിന് കൊടുത്തു, ഒന്ന് ഈ വർഷം കൂടി കൊടുക്കും, അടുത്ത മൂന്ന് മാസത്തെ തുടർന്ന് കൊടുക്കും. ഈ ഗവൺമെന്റിന്റെ കാലത്ത് കുടിശ്ശിക ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, പെൻഷന്റെ കാര്യത്തിൽ ഏറ്റവും കൃത്യമായ നിലപാടെടുക്കും. അതിൽ ഈ പറയുന്ന ഒരു ചെറുതെങ്കിലും ഒരു കളങ്കം അവസാനിപ്പിക്കാനും തുടർന്നില്ലാതിരിക്കാനും ഏത് വിധത്തിലുള്ള നടപടികളാണോ മുഖം നോക്കാതെ രാഷ്ട്രീയമില്ലാതെ ആ കാര്യം നടപ്പിലാക്കും.